നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. കാരണം വളരെ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹാരാഷ്ട്രയിൽ ഒരു ഗ്രാമത്തിലെ ഒരുപാട് ആൾക്കാർക്ക്, അതായത് ഒരു 200-ന് മുകളിൽ അല്ലെങ്കിൽ 300-ന് അടുപ്പിച്ച ആൾക്കാരുടെ തലയിലെ മുടി മുഴുവൻ പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയാണ്. അതായത് ഒരു 3-4 ദിവസം കൊണ്ട് തലയോട്ടിയിൽ ഒരു മുടി പോലും അവശേഷിക്കാത്ത രീതിയിൽ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകുന്നു. മാത്രമല്ല, ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വേരോടെ മുടി ഇളകി പോകുന്ന, അത് കാണിക്കുന്ന ഒരുപാട് ഒരു ഗ്രാമീണരുടെ വീഡിയോ ഒക്കെ ഒരുപാട് വൈറലായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഗ്രാമത്തിലുള്ളവരും മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആൾക്കാർ ഇത് കണ്ടതിന് ശേഷം വളരെ ആശങ്കയിലായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു കാരണം കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മുടി പൊഴിയുന്നതെന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന സമയത്തും ഇത്തരത്തിൽ ആൾക്കാർ പറയാറുണ്ട്. ഇപ്പം അലോപേഷ്യയൊക്കെ ആയിട്ട് വരുന്ന, അതായത് അലോപേഷ്യ ഏരിയേറ്റ പോലെ അല്ലെങ്കിൽ ടോട്ടാലിസ് ഒക്കെ, അത് കുറേ മുടി, എല്ലാ മുടിയും ഒരുമിച്ച് പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെയുണ്ട്. അപ്പം ഇങ്ങനെ വട്ടത്തിൽ പൊഴിയുന്നതായാലും അല്ലാത്ത അവസ്ഥയിലുമൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കാരണം അറിയില്ല, പെട്ടെന്നൊരു സമയത്ത് ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോയി എന്ന് പറയും. അപ്പം അതൊരു ഇമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാകുമ്പോൾ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. പിന്നെ നമ്മുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണശീലങ്ങൾ, നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ്, സ്റ്റിറോയിഡ്സ് ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ലോങ് ടേമിൽ വരുമ്പോൾ ഇതുപോലെ കാണാറുണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിലെ കഥ പറയുമ്പോൾ, നമ്മൾ അവിടെയാണല്ലോ നിർത്തിയത്, ഈ മഹാരാഷ്ട്രയിലെ ഈ ഗ്രാമത്തിലെ കാര്യം പറയുമ്പോഴത്തേക്കും അവിടെ ഒരു മെഡിക്കൽ സ്റ്റഡി നടത്തി. കാരണം ആൾക്കാരുടെ ബ്ലഡ് സാമ്പിളുകൾ എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഇത്, വെള്ളത്തിൽ നിന്നാണോ, ആഹാരത്തിൽ നിന്നാണോ, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നാണോ, അല്ലെങ്കിൽ ഇവരുപയോഗിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്നാണോ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്താണ് അവിടെ ഒരു ഡോക്ടറിന് മനസ്സിലായത് അവരുടെ എല്ലാവരുടെയും ബ്ലഡിൽ സെലീനിയത്തിൻ്റെ അളവ് വളരെ കൂടുതലാണെന്ന്. സെലീനിയം നമുക്കറിയാം, സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളാണ്. അത് ചെറിയ നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ മതി. ഈ അളവിൽ കൂടുതൽ ഇവരുടെ ശരീരത്തിലേക്ക് ഇത് എത്തുന്നത് കൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള, ആദ്യമൊക്കെ കാണിച്ച സിംറ്റംസ് പനി ഉണ്ടായിരുന്നു, ചിലർക്ക് ഛർദിൽ, ചിലർക്ക് തലകറക്കം, അങ്ങനത്തെ ഒക്കെ സിംറ്റം കണ്ടപ്പോൾ ഇവർ വിചാരിച്ചു എന്തോ വൈറൽ ഫീവർ ആണെന്ന്. പക്ഷെ അതായിരുന്നില്ല. സെലീനിയത്തിൻ്റെ അളവ് ഇവർക്ക് കൊടുത്തിരുന്ന കടകളിൽ നിന്ന് കൊടുത്തിരുന്ന, അതായത് ഗോതമ്പിനകത്തായിരുന്നു ഈ അളവ് കൂടുതലായിട്ടുള്ളത്. അതിലെന്തെങ്കിലും വിഷാംശമായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവരുടെ ശരീരത്തിലേക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു. അപ്പം ഇത് പറഞ്ഞു വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തിൻ്റെ സ്ഥിതി അറിയാതെ കുറേ പേര് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നവരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു സെലീനിയമൊക്കെ നമുക്ക് ആവശ്യത്തിന് വേണ്ട സാധനമാണെന്ന്. പക്ഷെ പലപ്പോഴും ഈ പല ഡയറ്ററി സപ്ലിമെൻറ്റ്സ് കുറേ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലൊക്കെ ആവശ്യമില്ലാത്തവരും ഇത് വെറുതെ വെറുതെ അല്ല, നമ്മൾ വീഡിയോ കാണുന്നതിനകത്ത് ആദ്യത്തെ റുട്ടീൻ എന്ന് പറയുന്ന ഒരു പിടി നിറയെ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതൊക്കെയാണ് ചില വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോയെന്നുള്ളത് ചിന്തിക്കണം. കാരണം നമുക്കുണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും ഒരുപക്ഷെ ഇതുപോലത്തുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാതെ ശരീരത്തിലേക്ക് പോകുന്നത് കൊണ്ടാകാം.
അപ്പോൾ അലോപേഷ്യ എന്ന് പറയുന്നൊരു കണ്ടീഷന് നമ്മൾ പലപ്പോഴും ഹോമിയോപ്പതിയിൽ ചെയ്യുന്നത് അതിൻ്റെ കാരണം കണ്ടുപിടിച്ചിട്ട് ആ കാരണത്തിനനുസരിച്ച്, ഇപ്പം ഇമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്കത് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ, നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നമുക്ക് നിരവധി മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് അവരുടെ കേസ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും അതിന് എണ്ണയുണ്ടോ മരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, നമ്മൾ ഓൺലൈനിൽ അങ്ങനെയൊക്കെ അയച്ചു തരുമെന്നൊക്കെ. അപ്പോൾ അതിൽ ഈ ഇങ്ങനത്തുള്ള കണ്ടീഷനിൽ അത്തരത്തിൽ അയച്ചു തരാൻ പറ്റാത്തതിൻ്റെ അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർക്കും ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. ഇപ്പോൾ ഈ മുടി കൊഴിച്ചിൽ തന്നെ നമുക്കിപ്പം രക്തക്കുറവ് കൊണ്ട് വരാം, നമ്മുടെ ഉറക്കം ശരിയല്ലെങ്കിൽ വരാം, നമുക്ക് വൈറ്റമിൻ ഡി കുറഞ്ഞാൽ വരാം, അല്ലെങ്കിൽ നമ്മളെ ഫുഡ് ശരിയാവുന്നില്ലേ വരാം, ഇങ്ങനെ തുടങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിൽ കെമിക്കൽസിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ വരാം. ഇങ്ങനെ പല കാരണങ്ങളും ഉണ്ട്. അലോപേഷ്യയിലാണെങ്കിൽ അത് കുറച്ചും കൂടെ ഇൻറ്റൻസ് ആണ്. അലോപേഷ്യ ഏരിയറ്റൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ നന്നായിട്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കുറേ നേരം കേസൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ടെൻഷൻ അവരെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറുന്ന സമയത്ത് ഇതുപോലെ മുടി പൊഴിഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പം അതിനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്നത് പോലെ തന്നെ അവർക്ക് മെൻ്റലി വേണ്ട ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അതിനെ ടാക്കിൾ ചെയ്യാൻ നമുക്ക് മെഡിസിൻസ് ഉണ്ട്. ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ചിലർക്ക് ഉറക്കക്കുറവിൻ്റെ പ്രശ്നം കാണും, ചിലർക്കാണെങ്കിൽ ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചിലർക്ക് പഴയ ട്രോമ, ഇപ്പോൾ ആരുടെയെങ്കിലും മരണമായിരിക്കാം, ലവ് ഫെയിലിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും ലോസ് വന്നതായിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ളൊരു ട്രോമ ഇവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതിനെയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു മെഡിക്കേഷൻ രീതിയിലായാലും അല്ലാതെയൊക്കെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. ആ രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. പിന്നെ അതല്ല ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് ആണെങ്കിൽ ആ രീതിയിലായിരിക്കും. ഇനി ഇതിലൊക്കെ നമുക്ക് മെഡിസിൻ എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ നമുക്ക് മെഡിസിൻ വേണ്ടി വരും. അപ്പോൾ അത് ചെയ്യാം. അതിൻ്റെ കൂടെ മിസോതെറാപ്പി പോലെ, അതായത് ഹോമിയോപ്പതിക് മെഡിസിൻസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ മുടികൊഴിച്ചിൽ പോലെ നമുക്ക് സാധാരണ മുടികൊഴിച്ചിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു 1, 2, 3 മാസം കൊണ്ടൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട്, പെട്ടെന്ന് തന്നെ മുടികൊഴിച്ചിൽ കുറയും, പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ച് മുടി വരികയൊക്കെ ചെയ്യും. പക്ഷേ അലോപേഷ്യയുടെ കാര്യത്തിൽ ആദ്യത്തെ ഒരു 2-3 മാസം എന്ന് പറയുന്നത് കുറച്ച് സ്ലോ ആയിരിക്കും. ഏരിയറ്റൊക്കെ വരികയാണെങ്കിൽ കുറച്ച് സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ് കറക്റ്റായിട്ട് വരുന്നത്. വളരെ സ്റ്റഡി ആയിട്ട് നമ്മൾ ഈ ഒരു ഇതായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സ്ലോലി സ്ലോലി മുടി വരും. അത് നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ് വരുന്നത്. അതിനകത്ത് ആഹാരത്തിൻ്റെ കാര്യം വരും, നമ്മുടെ മാനസികാവസ്ഥ ശരിയാക്കേണ്ടതായിട്ട് വരും, നമ്മുടെ ഭക്ഷണശീലങ്ങൾ. പിന്നെ അലോപേഷ്യയായിട്ട് നമുക്ക് കുറേ ആൾക്കാർ വരുമ്പം നമ്മളെപ്പോഴും ചോദിക്കുന്ന അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ജോലി. ഇപ്പം ചിലരൊക്കെ ആണെങ്കിൽ ഇപ്പം ചില എക്സ്റേസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ടെക്നീഷ്യൻസ് ഉണ്ട്. പിന്നെ ചിലരെന്ന് പറഞ്ഞാൽ ടൈറ്റാനിയം പോലെയൊക്കെ ഉള്ള എന്താ പറയുക, കെമിക്കലുമായിട്ട് ഡയറക്റ്റ് ഒന്നും കോണ്ടാക്ട് ചെയ്യേണ്ടി വരില്ല. പക്ഷേ എങ്കിലും ഇപ്പം ഗ്ലൗസും അങ്ങനത്തുള്ള മെഷേഴ്സൊക്കെ ആദ്യം ഉപയോഗിക്കുമെങ്കിലും പിന്നെ പിന്നെ ഇതൊന്നും ഉപയോഗിക്കാതെ ഇവരത് കയ്യിലൊക്കെ എടുക്കാൻ തുടങ്ങും. അതുപോലെ പെയിൻറ്റ് ചെയ്യുന്ന ജോലികൾ, പെയിൻറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇതൊക്കെ കോണ്ടാക്ട് വരുമ്പോൾ ലോങ് ടേമിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ മാതിരി നമ്മൾ മെഡിസിനൊക്കെ വെച്ചിട്ടാണ് അതിനെ മാനേജ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുടി കൊഴിച്ചിൽ എന്നുള്ളതും അതുപോലെ അലോപേഷ്യ ഏരിയേറ്റ അല്ലെങ്കിൽ അലോപേഷ്യ ടോട്ടാലിസ് എന്നൊക്കെ പറയുന്ന അവസ്ഥ, വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്നത്, ഇങ്ങനെ ഇളകി പോകുന്നത്, പെട്ടെന്ന് പിടിക്കുമ്പോൾ തന്നെ ഊരി ഊരി പോകുന്നു, ആ ഒരു കണ്ടീഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ home remedies വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നത് ചില മിക്കവാറും ആൾക്കാർ ചെയ്യാറുണ്ട്. പക്ഷെ അതിൽ നിന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ അഡ്വൈസ് എടുക്കണം. എന്താണ് നമ്മുടെ പ്രശ്നം നമ്മൾക്ക് കണ്ടുപിടിച്ചാൽ മാത്രമേ അതിനനുസരിച്ച് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റൂ. നമ്മൾ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കൺട്രോളിൽ നിൽക്കാത്ത രീതിയിലേക്ക് പെട്ടെന്ന് പിടിക്കുമ്പോൾ തന്നെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ പല ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അതായത് ഇപ്പോൾ ഡോക്ടറിൻ്റെ അഡ്വൈസ് ഓഫ് കോഴ്സ് നമ്മൾ എടുക്കണം, പക്ഷേ ഹീമോഗ്ലോബിൻ നമുക്ക് നോർമലാണോ, അതല്ല നമുക്ക് വേറെ എന്തെങ്കിലും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടോ, തൈറോയ്ഡ് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ, അപ്പോൾ അത്തരത്തിലുള്ള ബേസിക് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. B12 deficiency ഉണ്ടോ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ കുറച്ച് ഈ പറഞ്ഞ മാതിരി സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പം കുറച്ചൊരു വ്യത്യാസം വരുന്നോ നോക്കുക. ഇതല്ല നമ്മുടെ കയ്യിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു അഡ്വൈസ് എടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗ്രാമത്തിലെ പ്രശ്നം ശരീരത്തിൻ്റെ അളവ് ആ ഗോതമ്പിലൊക്കെ കൂടുതലായിരുന്നു. അത് കണ്ടുപിടിച്ചത് കൊണ്ടാണ് നമുക്ക് എന്താണ് അങ്ങനെയും ഒരു കാരണമുണ്ട് എന്നുള്ളത് മനസ്സിലായത്. ഇതല്ലാതെ നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയും ഉറക്കമൊക്കെ കറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.